പലസ്തീൻ വിഷയത്തിൽ തത്വാധിഷ്ഠിത നിലപാടാണ് ഇന്ത്യയുടേതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. റിയാദിൽ ഇന്ത്യ GCC വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
The current situation in Gaza is now understandably our foremost concern. India's position in this regard has been principled and consistent. While we condemn acts of terrorism and hostage taking, we are deeply pained by the continuing death of innocent civilians.
ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നതിനും നിരപരാധികൾ ബന്ദികളാക്കപ്പെടുന്നതിനും കൊല ചെയ്യപ്പെടുന്നതിനും എതിരെയുള്ള നിലപാടാണ് ഇന്ത്യയുടേത്. ദ്വിരാഷ്ട്ര ഫോർമുല വഴി പ്രശ്നം പരിഹരിക്കുവാനും കഴിയുന്നതും വേഗത്തിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുവാനുമുള്ള നീക്കത്തെ ഇന്ത്യ പിന്തുണക്കുന്നതായും മന്ത്രി അറിയിച്ചു. ഇന്ത്യയും GCC രാഷ്ട്രങ്ങളും തമ്മിലുള്ള വാണിജ്യ ബന്ധങ്ങൾ വ്യത്യസ്ത തലങ്ങളിലേക്ക് വളർന്നിരിക്കുന്നു. വ്യാപാരം, നിക്ഷേപം, അടിസ്ഥാന സൗകര്യ വികസനം മുതലായ മേഖലകളിലുള്ള പങ്കാളിത്തം ഇരു വിഭാഗങ്ങൾക്കും സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിന് സഹായകമാകുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. 2024-28 കാലയളവിൽ ഇന്ത്യയും GCC രാജ്യങ്ങളും തമ്മിൽ ആരോഗ്യ പരിശീലനം, വ്യാപാരം, സുരക്ഷ, കാർഷികം, ഭക്ഷ്യസുരക്ഷ, ഗതാഗതം, ഊർജം, സംസ്കാരം എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരിക്കുന്നതിനുള്ള സംയുക്ത പ്രവർത്തന പദ്ധതിക്ക് യോഗത്തിൽ അംഗീകാരം നൽകി. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani, Saudi വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദ് രാജകുമാരൻ, ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi, Kuwait വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി ഇൽ യഹിയ, ബഹ്റൈൻ വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani എന്നിവരുമായും മന്ത്രി ജയശങ്കർ ചർച്ചകൾ നടത്തി. ഗൾഫ് സഹകരണ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ 161-ാമത്തെ യോഗമാണ് തിങ്കളാഴ്ച റിയാദിൽ നടന്നത്. ഇത്തരമൊരു യോഗത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പങ്കെടുക്കുന്നത്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, ബ്രസീൽ വിദേശകാര്യമന്ത്രി മൗറോ വിയേര എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.